ഫ്രഷായി കഴിഞ്ഞപ്പോഴാണ് ശാലിനിക്ക് ആശ്വാസമായത്. എല്ലാം ഊരി മാറ്റിയപ്പോൾ തന്നെ പകുതി ഭാരം കുറഞ്ഞതുപോലെ. എല്ലാം മാറ്റിക്കൊടുത്തതിനു ശേഷം കാത്തുവും അഭിയും ആമിയും താഴേക്ക് പോയിരുന്നു. അഭിയുടെ മാറ്റം എല്ലാവർക്കും സന്തോഷം നൽകുന്നതായിരുന്നു. ഇത്രമാത്രം അഭി മാറുമെന്ന് ആരും കരുതിയതല്ല. യെല്ലോ കളർ സാരിയാണ് ശാലിനിയുടെ വേഷം. കഴുത്തിൽ താലിയും കയ്യിൽ ഓരോ വളയും മാത്രമേ അവൾ ആഭരണമായി അണിഞ്ഞിട്ടുള്ളൂ. കാതിൽ കുഞ്ഞ് ജിമിക്ക കമ്മലും. ഫ്രഷായി വന്ന് മിററിന് മുന്നിൽ നിന്ന് മുടി കുളിപ്പിന്നിട്ട് നെറ്റിയിൽ കുഞ്ഞു പൊട്ടും കണ്ണിൽ അല്പം കൺമഷിയും അണിഞ്ഞ് നിൽക്കുകയാണ് പെണ്ണ്. പെട്ടെന്ന് എന്തോ ഒരു കുറവുള്ളതുപോലെ അവൾക്ക് തോന്നി. സിന്ദൂരം. ഇന്നു മുതൽ തൻ്റെ നെറുകയിൽ എപ്പോഴും ചുവപ്പ് പടർന്നിരിക്കണം. ആ ഒരു ഓർമ്മയിൽ ചെറു പുഞ്ചിരിയോടെ മുന്നിലായി കാണുന്ന ചെപ്പിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് നെറുകയിലേക്ക് ചാർത്തി ശാലിനി. പെട്ടെന്നാണ് ശാലിനിയുടെ അരക്കെട്ടിലേക്ക് പിടി വീണത്. പ്രതീക്ഷിക്കാതെയായതുകൊണ്ട് പെണ്ണൊന്ന് ഭയന്നു തിരിഞ്ഞതും കാണുന്നത് തൻ്റെ സിന്ദൂരത്തിൻ്റെയും താലിയുടെയും ഉടമയായിരുന്നു. ഞാൻ പേടിച്ചു പോയി, അവൾ മിഴിഞ്ഞ കണ്ണാലെ കാശിയെ നോക്കി പറഞ്ഞു. പേടിക്കണമല്ലോ, അതാണല്ലോ പറയാതെ വന്നത്. തൻ്റെ പെണ്ണിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളായിരുന്നു ആ സമയം കാശി ശ്രദ്ധിച്ചത്. സിന്ദൂരം അതവൾക്ക് പ്രത്യേക ഭംഗി നൽകുന്നതായി അവന് തോന്നി. ഉം, എന്താ ഇങ്ങനെ നോക്കണേ? ചെറുനാണമോ പുഞ്ചിരിയോ ഉണ്ടായിരുന്നു ശാലിനിയുടെ ചുണ്ടിൽ, പ്രത്യേകിച്ച് തൻ്റെ പാതിയിലെ കണ്ണിലെ തിളക്കം കണ്ട്. നിനക്ക് ഈ നെറുകയിലെ സിന്ദൂരം നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട് പെണ്ണെ. അന്ന് താലി കെട്ടിയതല്ലാതെ സിന്ദൂരമൊന്നും നിനക്ക് ചാർത്തി തന്നില്ലല്ലോ അല്ലേ? ശാലിനിയുടെ നെറുകയിലെ സിന്ദൂരം തൻ്റെ മോതിരവിരലാൽ പതിയെ തൊട്ടുകൊണ്ട് കയ്യിൽ പതിച്ച ചുവപ്പ് നിറം അവൻ ശാലിനിയുടെ കറുത്ത പൊട്ടിന് മുകളിലായി അല്പം ചാർത്തി കൊടുത്തു. ഇപ്പോൾ ഒന്നുകൂടി ഭംഗി തോന്നിക്കുന്നുണ്ട് നിനക്ക്. ദാ ഈ നിമിഷം എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ തോന്നുന്നു ശാലിനി. വല്ലാത്ത ഭാവത്തോടെ ആലസ്യത്തോടെ കാശി പറഞ്ഞതും നാണത്താൽ വിവശയായിരുന്നു ശാലിനി. നാണമായോ എൻ്റെ പെണ്ണിന്? പതിയെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. അവളുടെ കണ്ണുകളിൽ കാണുന്ന ഭാവം, അവളുടെ ചെഞ്ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി അവനെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുകയാണ്. ആ ചുവന്നു തുടുത്ത ചുണ്ടുകളെ സ്വന്തമാക്കാൻ അവനിൽ ആവേശം വെമ്പി നിന്നു. ഞാൻ നിന്നിലെ മധു നുകർന്നോട്ടെ? ഉം? വശ്യഭാവത്തിൽ കാശി അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി ചോദിച്ചതും മനസ്സിലാകാത്ത വിധം അവളൊന്നു മൂളി. ഞാനിതൊന്ന് രുചിച്ച് നോക്കട്ടേന്ന്. അവളുടെ ചുണ്ടുകളിൽ പതിയെ തഴുകിക്കൊണ്ട് കാശി ചോദിച്ചതും അവളുടെ മിഴികൾ പിടഞ്ഞു.
രുചിക്കട്ടെ? അവളോരം മുഖം അടുപ്പിച്ചുകൊണ്ട് വീണ്ടും അവൻ ചോദിച്ചതും അവൾ കണ്ണുകൾ പതിയെ പൂട്ടി സമ്മതമെന്നോളം. ഒരിക്കൽ ആ മധു നുകർന്നതാണ്. വീണ്ടും അവളിലേക്കുള്ള ആവേശമുണ്ട് മധു തനിക്കും നുകരുവാൻ. അവളുടെ ചുവന്നു തുടുത്ത ചുണ്ടിലെ മധു നുകരാനായി അവൻ അവളുടെ ചുണ്ടോരം തൻ്റെ ചുണ്ടുമുട്ടിച്ചതും അതേ സമയമായിരുന്നു വാതിലിൽ നിർത്താതെയുള്ള തട്ട് കേട്ടത്. ഷേ! കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി അവളിൽ നിന്നും തൻ്റെ ചുണ്ടുകൾ വലിച്ചു കാശി. ആരാ ഈ നേരത്ത്? കാശി പല്ലുറുമിക്കൊണ്ട് ശാലിനിയുടെ അടുത്തു നിന്നും വാതിൽ തുറക്കാൻ പോയതും ശാലിനി വാ പൊത്തി ചിരിച്ചു. പ്രത്യേകിച്ച് അവനിലെ മാറ്റം കണ്ടപ്പോൾ. എന്താടാ കോപ്പേ? വാതിൽ വലിച്ചു തുറന്നതും കൺമുന്നിൽ കണ്ടത് മഹിയെയായിരുന്നു. ഒന്നുമില്ല, നീ ഇവിടെ എന്താക്കുകയായിരുന്നു? വളിച്ച എളിയാലെ കാശിയെ നോക്കി മഹി. ഞാനിവിടെ ഞാറു നടുകയായിരുന്നു. എന്താടാ നീ കൂടുന്നോ? ദേഷ്യം തന്നെ കാശിയിൽ. വേണ്ട, എനിക്ക് നടാനുള്ള പാടം എനിക്ക് സ്വന്തമായിട്ടുണ്ട്. പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്? പൊന്നുമോൻ ഇങ്ങ് വന്നേ. ശാലിനിയെ വാതിലിനരികിൽ നിന്നും എത്തി നോക്കിക്കൊണ്ട് കാശിയുടെ കഴുത്തിലൂടെ കൈചുറ്റി മഹി അവനെയും വലിച്ച് ആ റൂമിൻ്റെ അടുത്തു നിന്നും ബാൽക്കണിയിലേക്ക് വന്നു. എന്താടാ മനുഷ്യനെ ഒരു പണിയും ചെയ്യാനും സമ്മതിക്കില്ലേ? ശാലിനിയുടെ അടുത്തു നിന്നും വന്നതിൽ വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു കാശിക്ക്. പ്രത്യേകിച്ച് ദിവസങ്ങൾക്ക് ശേഷം അവളെ ചേർത്ത് കിട്ടിയതാണ്. അതാണ് ഇപ്പോൾ മഹി നശിപ്പിച്ചത്. ആ പണി രാത്രി എടുക്കാം. അങ്ങനെ നീ മാത്രം പണിയെടുത്താൽ പോരല്ലോ, എനിക്കും എടുക്കണം. നീ എന്താ ഉദ്ദേശിക്കുന്നത്? അരക്ക് രണ്ടും കൈ കൊടുത്ത് കാശി സംശയത്തോടെ മഹിയെ നോക്കി. അത് പിന്നെ ഒരളിയൻ മറ്റൊരളിയനോട് പറയാൻ പാടില്ലാത്തതാണ്. എന്നാലും ഇനിയും പിടിച്ചു നിൽക്കാൻ ഈ അളിയന് വയ്യ അളിയാ. കാശിയുടെ അടുത്തേക്ക് നീങ്ങി അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ പിടിച്ചും തിരിച്ചും നിന്നുകൊണ്ട് പറഞ്ഞതും കാശി സംശയത്തോടെ മഹിയെ നോക്കി. പ്രത്യേകിച്ച് മഹിയുടെ കുട്ടിക്കളി ഭാവം കാണുമ്പോൾ കാശിക്ക് ചിരിയും വരുന്നുണ്ട്. ഒരു പോലീസുകാരനാണ് ഇങ്ങനെ ചുണുങ്ങി നിൽക്കുന്നത്. അത് പിന്നെ എടാ, എൻ്റെ ഫസ്റ്റ് നൈറ്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിൻ്റെ ധൃതി കാണുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് നിൻ്റെ ഫസ്റ്റ് നൈറ്റ് ഇന്നാണെന്ന്. പക്ഷേ ഞാനോ ഫസ്റ്റ് എനിക്കടിക്കണം അളിയാ. പോടാ കോപ്പേ, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. തൻ്റെ ഷർട്ടിൽ നിന്നും പിടി വിടിവിപ്പിച്ചുകൊണ്ട് മഹിയെ മുന്നോട്ട് തള്ളി കാശി അവനെ കൂർപ്പിച്ചു നോക്കി. മനസ്സിലായല്ലോ? എന്നാൽ ഈ അളിയൻ്റെ പ്രശ്നത്തിന് പരിഹാരം കാണളിയാ. മോനെ മഹി, അതിന് ഈ കാശിനാഥൻ വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതിന് നീ തന്നെ വിചാരിക്കണം. പിന്നെ ഒരളിയൻ്റെ സ്ഥാനത്ത് നിന്നും ഞാൻ പറയാം, എൻ്റെ പെങ്ങളുടെ മുന്നിൽ നീ താഴ്ന്നു കൊടുത്താൽ അങ്ങോളം നീ താഴ്ന്നു കൊടുക്കുകയേ ഉണ്ടാകും. അതുകൊണ്ട് പൊന്നുമോൻ ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്ക്.
എടാ ഞാൻ എങ്ങനെയാ? എൻ്റെ മഹി, പച്ച മലയാളത്തിൽ പറഞ്ഞു തരാൻ എന്നെ കൊണ്ടാവില്ല. അവളുടെ മുമ്പിൽ കുറച്ച് റൊമാൻറ്റിക്കൊക്കെ ആക്. പിന്നെ മറ്റൊരു മാർഗമുള്ളത്, അവൾക്ക് നിന്നോട് എന്തെങ്കിലും ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടെങ്കിൽ അതിനൊരു വഴിയേ ഉള്ളൂ. നീ ഒരു മറ്റൊരു പെണ്ണിനോട് കൂടുതൽ അടുപ്പം കാണിക്കുക. ഏതൊരു ഭാര്യയായാലും ഏതൊരു കാമുകിയായാലും തൻ്റെ സ്വന്തം എന്ന് കരുതുന്നയാൾ മറ്റൊരു പെണ്ണിനോട് അടുപ്പം കാണിക്കുന്നത് അവർക്കിഷ്ടമാകില്ല. ഇതിൽ ഏതെങ്കിലും ഒരു വഴി നീ തിരഞ്ഞെടുത്താൽ ഉറപ്പായും നിന്റെ വഴുതിക്ക് കാത്തുവരും. ശരി മോനെ, എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്ക്. ഞാൻ എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക് പോകട്ടെ. മഹിയുടെ തോളിൽ രണ്ട് തട്ട് തട്ടിക്കൊണ്ട് കാശി നേരെ റൂമിലേക്ക് വന്നു. എന്നാൽ ശാലിനിയുടെ കൂടെ കാത്തുവിനെയും അഭിയെയും ആമിയെയും കണ്ടതും അവൻ വന്നതുപോലെ തന്നെ തിരിച്ചു പോകുകയും ചെയ്തു. മഹി കാശി പറഞ്ഞു തന്ന മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചു. രണ്ടാമത് കാശി പറഞ്ഞ മാർഗമാണ് ഏൽക്കുക എന്നവൻ മനസ്സിലാക്കി. റൊമാൻറ്റിക് തന്നെ കൊണ്ടാവും, പക്ഷേ കാത്തുവിൻ്റെ അടുത്ത് ഏൽക്കില്ലെന്ന് മഹിക്കറിയാം. പക്ഷെ കാത്തുവിന് അസൂയ വരണമെങ്കിൽ അതിനു പറ്റിയ പെണ്ണ് ഏതാ അവൻ ചിന്തിക്കാതിരുന്നില്ല. അതേസമയമായിരുന്നു കാശിയുടെ റൂമിൽ നിന്നും ഉറക്കെയുള്ള കാത്തുവിൻ്റെയും ആമിയുടെയും ഒക്കെ ചിരി മഹി ശ്രദ്ധിച്ചത്. ആമി ഫിക്സ്ഡ്, മഹി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അതിനെന്നോളം മഹി നേരെ കാശിയുടെ റൂമിലേക്ക് വന്നു. എല്ലാവരും ഉണ്ടല്ലോ? പുഞ്ചിരിയോടെ മഹി ചോദിച്ചതും നാലു പേരും വാതിലിനരികിലേക്ക് നോക്കി. എന്താ മഹിയേട്ടാ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? കാത്തു ബെഡിൽ നിന്നും നിരങ്ങി എഴുന്നേറ്റ് മഹിയുടെ അടുത്തേക്ക് വന്നു. ഏയ് ഇല്ല, ഞാൻ വെറുതെ വന്നതാ. അല്ല, ആമി ഏതോ കോഴ്സിന് ചേരാൻ പോകുന്നെന്ന് കേട്ടല്ലോ. കാത്തുവിനോട് പറഞ്ഞുകൊണ്ട് ആമിക്ക് നേരെ തിരിഞ്ഞു മഹി ചോദിച്ച് റൂമിനകത്തേക്ക് കയറി വന്നു. തന്നെ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോയ മഹിയെ ചുണ്ടു പിളർത്തി നോക്കി കാത്തു. ഏയ് ഇല്ല മഹിയേട്ടാ, ഞാനൊരു കോഴ്സിനും അപ്ലൈ ചെയ്തിട്ടില്ല. ഞാൻ കമ്പനിയിൽ കയറാൻ നിൽക്കുകയാണ്. ഇനി ജോബ് ആകാം. ആമി മഹിക്ക് മറുപടി നൽകിക്കൊണ്ട് പുറകിൽ നിൽക്കുന്ന കാത്തുവിനെ ഒന്ന് പാളി നോക്കി. ആ, ആരോ പറഞ്ഞതുപോലെ തോന്നിയിരുന്നു. ശരിയേട്ടാ, നിങ്ങളുടെ ചർച്ച നടക്കട്ടെ, ഞാൻ പോകാം. ആമിയോട് പറഞ്ഞുകൊണ്ട് ശാലിനിയുടെ കവിളിൽ പതിയെ തഴുകി ഒന്ന് തട്ടി റൂമിൽ നിന്നും പുറത്തേക്ക് പോയി മഹി. ഇതേസമയം വാതിലിനരികെ നിൽക്കുന്ന കാത്തുവിനെ അവൻ ശ്രദ്ധിച്ചതുമില്ല. അതുകൂടിയായതും കാത്തുവിന് നല്ല സങ്കടം വന്നു. എന്നാലും അതവൾ മറച്ചു വെച്ച് വീണ്ടും അവരുടെ ഇടയിൽ വന്നിരുന്ന് വീണ്ടും കളിതമാശയുമായി കൂടി. വൈകുന്നേരം ശാലിനിയെ തനിച്ച് കിട്ടിയതല്ലാതെ അതിനുശേഷം ശാലിനിയെ കാശിക്ക് കിട്ടിയതേയില്ല. ഏത് സമയവും അവളുടെ അരികിൽ ഏതെങ്കിലും ഒരാൾ ഉണ്ടാകും. അമ്മ അല്ലെങ്കിൽ നമിച്ചേച്ചി, അല്ലെങ്കിൽ കാത്തുവോ ആമിയോ, അങ്ങനെ ആരെങ്കിലും. തൻ്റെ പെണ്ണിനെ ഒന്ന് തനിച്ച് കിട്ടുവാൻ അവൻ്റെ ഉള്ളം വീണ്ടും തുടിക്കാൻ തുടങ്ങി.
സന്ധ്യ കഴിഞ്ഞു. ചായ കുടിക്കുമ്പോഴും തനിക്ക് ഓപ്പോസിറ്റുള്ള സീറ്റിലായിരുന്നു ശാലിനി ഇരുന്നത്. അതുകൂടിയായതും കാശിക്ക് വല്ലാത്ത നിരാശ തോന്നി. ഇത്രയും ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയതുപോലെ അവന് തോന്നി. പക്ഷേ ഈ മണിക്കൂറുകൾ ഇഴഞ്ഞു പോകുന്നത് പോലെയും. തൻ്റെ താലിയുമണിഞ്ഞ് കുങ്കുമവും നെറുകയിൽ ചാർത്തി നിൽക്കുന്ന ശാലിനിയെ കാണുമ്പോൾ വീണ്ടും വീണ്ടും അവളുടെ അധരങ്ങളിൽ ചുംബിച്ച് അവളെ വശിയാക്കാൻ അവന് ആഗ്രഹം തോന്നി. ശാലിനിയെ മുറുക്കി കെട്ടിപ്പിടിച്ച് ആ മുഖമാകെ ചുംബനം കൊണ്ട് മൂടാൻ അവൻ കൊതിച്ചു നിന്നു. അവൻ്റെ ശരീരം അതിനായി തയ്യാറെടുത്തു നിൽക്കുന്നതും അവൻ അറിയുന്നുണ്ട്. എത്ര തന്നെ വികാരങ്ങളെ അടക്കി വെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഓരോ വട്ടവും തൻ്റെ പെണ്ണിനെ കാണുമ്പോൾ ആ വികാരങ്ങൾ പുറത്തു വരികയാണ്. ഇതെന്തിനാ ഏട്ടത്തി? രാത്രി അത്താഴവും കഴിഞ്ഞ് ശാലിനിക്ക് സെറ്റ് സാരി ഉടുപ്പിച്ചു കൊടുക്കുന്ന നമിയുടെ അടുത്തേക്ക് കാത്തു വന്നു ചോദിച്ചു. അവളുടെ ഒപ്പം അഭിയും ആമിയുമുണ്ട്. ഏത്? ചുവന്ന ബൗളും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന കാത്തുവിനെ നമി നോക്കി. ദാ ഈ സാധനം. കാത്തു കയ്യിലുള്ള ചുവന്ന ബൗൾ നമിക്ക് നേരെ നീട്ടി. അതേസമയം കാത്തുവും അഭിയും ആ ബൗൾ നോക്കുകയായിരുന്നു. ശാലിനിയുടെ കണ്ണുകൾ പെടച്ചിലോടെ നമിയെ നോക്കുന്നുണ്ട്. അല്പം മുമ്പ് നമി ചേച്ചി ആ ബൗളിനെ കുറിച്ച് ശാലിനിക്ക് പറഞ്ഞു കൊടുത്തതേയുള്ളൂ. ആ ബൗൾ കണ്ടപ്പോൾ ശാലിനിക്ക് കൗതുകമേറിയിരുന്നു. അത് ബൗളല്ല, മെഴുകുതിരിയാണ്. സാരി നെറിഞ്ഞു കുത്തുന്നതിനിടയിൽ നമി പറഞ്ഞതും സംശയത്താൽ കാത്തു നമിയെ നോക്കി. എന്നാൽ നാണം കൊണ്ട് തല താഴ്ത്തുകയായിരുന്നു ശാലിനി. മെഴുകുതിരിയോ? ആമി ഒന്നുകൂടി ആ ബൗൾ സൂക്ഷിച്ചതു നോക്കിയതും അവൾ കണ്ടു ആ റെഡ് ബൗളിൻ്റെ അകത്ത് ചെറിയൊരു തിരി. ആ, ഇത് മെഴുകുതിരി തന്നെ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമി ചേച്ചി, ഞാൻ ഇതുവരെ ഇങ്ങനെയൊരു മെഴുകുതിരി കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഞാനും കണ്ണേട്ടനും മണാലിയിൽ പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാ. പറയുമ്പോൾ കള്ളച്ചിരി ഉണ്ടായിരുന്നു നമിയുടെ ചുണ്ടിൽ. ഈ മെഴുകുതിരിക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉം. നമി മൂളിയതും കാത്തു സംശയത്താൽ നമിയെ നോക്കി. അതേസമയം ആമിയും അഭിയും നമി ചേച്ചി എന്താണ് പറയാൻ പോകുന്നതെന്ന് കാതോർത്തു. അത് പിന്നെ അത് റൊമാൻറ്റിക് കാൻഡിലാണ്. റൊമാൻറ്റിക് കാൻഡിലോ? കാത്തു വീണ്ടും ചോദിച്ചതും നമ നമി തലക്കടിച്ചു പോയി. എൻ്റെ ആമി, ദാ ഈ കാൻഡിൽ കത്തിച്ചാൽ നല്ല സുഗന്ധം വരും. ഇതുവരെ അറിയാത്തൊരു സുഗന്ധം. കാൻഡിൽ കത്തി തീരുന്നതിനോട് കൂടി ആ സുഗന്ധവും ഇല്ലാതാകും. പക്ഷെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആ സുഗന്ധമുണ്ടാകും. പറയുന്നത് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? യാതൊരു ഭാവവ്യത്യാസമില്ലാതെ ചുമൽ കൂച്ചിക്കൊണ്ട് ഇല്ലെന്ന് കാത്തു പറഞ്ഞതും നമി അവളുടെ ചെവിയോരം വന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞു കൊടുത്ത്. അയ്യേ! കയ്യിലുള്ള ക്യാൻറ്റീൻ കാത്തു ബെഡിലേക്കിട്ട് പിറകോട്ടേക്ക് നിന്നു. എന്തയ്യേ? അല്ല, മോളുടെ ഫസ്റ്റ് നൈറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ലേ? തമാശ മട്ടിൽ നമി ചോദിച്ചതും നാണത്താൽ കാത്തു തല താഴ്ത്തി. ശാലിനിയുടെ നാണം ഇപ്പോൾ കാത്തുവിനാണ് കിട്ടിയിട്ടുള്ളത്. ഷാ വാ ശാലിനി വാ പൊത്തി ചിരിക്കുന്നുമുണ്ട്. അതേ അവസ്ഥയിൽ തന്നെയാണ് അഭിയും ആമിയും ഉള്ളത്. പ്രത്യേകിച്ച് കാത്തുവിൻ്റെ നാണവും പരവേശവും കാണുമ്പോൾ. ആഹാ, എൻ്റെ കാത്തുകുട്ടിക്ക് നാണമൊക്കെ വരുമോ? നിനക്ക് വേണോ കാത്തു ഈ കാൻഡിൽ? കാത്തുവിൻ്റെ മുഖമുയർത്തി നമി ചോദിച്ചതും നമിയുടെ കൈ തട്ടി എറിഞ്ഞ് പുറത്തേക്ക് ഓടിയിരുന്നു കാത്തു.
ഇങ്ങനെ ഒരു പെണ്ണ്. നമി ചിരിയോടെ വന്ന് വീണ്ടും ശാലിനിയെ ഒരുക്കാൻ തുടങ്ങി.